പഴയ നിയമകാലത്ത് മുഴുവനും പിശാച് ഈ ഭൂമിയിൽ വളരെ സജീവമായിരുന്നില്ല. അതുകൊണ്ടാണ് ഉൽപ്പത്തി 3-ന് ശേഷം പിശാചിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് പഴയ നിയമകാലത്ത് നിങ്ങൾ വായിക്കാത്തത്. പിശാച് ചുറ്റി നടന്ന് അക്രമം കാണിക്കാൻ ദൈവം അനുവദിച്ചിരുന്നില്ല. എങ്കിൽ എല്ലാവരും ഭൂതബാധിതരാകുമായിരുന്നു. അങ്ങനെ അവൻ ഒത്തിരി പേരെ നശിപ്പിക്കുവാനിടയാകുമായിരുന്നു. കാരണം അവനെ നേരിടുവാൻ അവർക്ക് ശക്തിയില്ലായിരുന്നു. പിശാച് വരുന്നതായിട്ട് നിങ്ങൾ പഴയ നിയമത്തിൽ എവിടെയാണ് വായിക്കുന്നത്? ഒരിടത്തെ ആളുകളെ എണ്ണുവാനായിട്ട് ദാവീദിനെ പിശാച് പരീക്ഷിക്കുന്ന നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ മാത്രമേ നമ്മൾ പിശാചിനെ പറ്റി വായിക്കുന്നുള്ളൂ. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പിശാചിനെക്കുറിച്ച് പറയുമ്പോൾ പിശാചിനെ നമ്മൾ ഈ ഭൂമിയിലല്ല കാണുന്നത്, സ്വർഗത്തിൽ ദൈവത്തോട് സംസാരിക്കുന്നതാണ് കാണുന്നത്. പിശാചിനെ നിങ്ങൾ ലോകത്തിൽ ഒരിടത്തും കാണുന്നില്ല. കാരണം ദൈവം അവന് വിലക്ക് കൽപ്പിച്ചിരുന്നു. എന്നാൽ യേശു ഈ ഭൂമിയിൽ വന്ന സമയം മുതൽ അപ്പോൾ തുടങ്ങി പിശാചിൻ്റെ പ്രവർത്തികൾ നിങ്ങൾക്ക് ലോകത്ത് കാണാൻ കഴിയും. അവനൊരു സിനഗോഗിൽ ചെന്നപ്പം ഒരു ഭൂതബാധിതനായ മനുഷ്യൻ വർഷങ്ങളായി അവൻ അവിടെ ഇരുന്ന് മുഷിപ്പിക്കുന്ന പരീശന്മാരുടെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ യേശു വന്നപ്പോൾ അവനവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. അവൻ അവിടെ ഇരുന്ന് നിലവിളിക്കാൻ തുടങ്ങി. യേശു അവനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ആ ഭൂതത്തെ പുറത്താക്കി. ആ പരീശന്മാർക്ക് ദൈവവചനമൊക്കെ അറിയാമായിരുന്നു, ആദ്യം മുതൽ അവസാനം വരെ. എന്നാൽ പിശാചിന്മേൽ അധികാരമില്ലായിരുന്നു. ഇന്നും ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്. ഞാൻ ഓർക്കുന്നു, ഇവിടെ ഈ ലവ്ലൻഡിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു കോൺഫറൻസിന് വന്നു. ഈ സഭയിലല്ല, അന്നുണ്ടായിരുന്ന മറ്റൊരു സഭയിൽ. RLCF തുടങ്ങുന്നതിന് അനേക വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്ന ആ കോൺഫറൻസിൽ ഞാൻ ഒരു പ്രസംഗകനായിരുന്നു. ആ സഭയിലെ മൂപ്പൻ എൻ്റെ അടുക്ക വന്നു. ഇവിടെ ഒരു സ്ത്രീയുണ്ട്, ഞാൻ അവൾക്ക് ഉപദേശങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചു, എന്നാൽ എനിക്ക് അവളെ സഹായിക്കാൻ കഴിയുന്നില്ല. നിനക്ക് അവളോടൊന്ന് സംസാരിക്കാമോ? അങ്ങനെ ഞാൻ ചെന്ന് ആ സ്ത്രീയോട് സംസാരിച്ചു. അവളൊരു അമേരിക്കക്കാരിയായ ഒരു വെള്ളക്കാരിയായിരുന്നു. അവൾ രാത്രി ധരിക്കുന്ന വസ്ത്രമാണ് ധരിച്ചിരുന്നത്. ഞാൻ ചിന്തിച്ചു, ഒരു പൊതു മീറ്റിങ്ങിൽ എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു വന്നത്? അവളൊരു കൾട്ട് ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു പിന്നീട് എനിക്ക് മനസ്സിലായി. ഞാൻ അവളോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, യേശു കർത്താവേ, എൻ്റെ പാപം എന്നോട് ക്ഷമിക്കണമെന്ന് പറയുക. അവൾ വായു തുറന്ന് പറഞ്ഞു, എനിക്ക് ആ പേര് പറയാൻ പറ്റുന്നില്ല. ആഹാ, അപ്പോഴെനിക്ക് മനസ്സിലായി അവിടെ ഉള്ളിലൊരു ഭൂതമുണ്ടെന്ന്. യേശുവിൻ്റെ പേര് പറയാൻ അവൾക്ക് പറ്റുന്നില്ല, അവൾക്കങ്ങനെ ഉച്ചരിക്കാനേ പറ്റുന്നില്ല. ഞാൻ ആ ഭൂതത്തെ ശാസിച്ച് അതിനെ പുറത്താക്കി. അതിനുശേഷം ഞാൻ പറഞ്ഞു, യേശുവിൻ്റെ പേര് പറയുക. പിന്നെ അവൾ പറഞ്ഞു, എനിക്കത് പറയാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ ഹൃദയത്തിൽ യേശുവിനോട് ചോദിച്ചു, എന്താണ് കർത്താവ് ഇത്? കർത്താവ് എന്നോട് പറഞ്ഞു, ഭൂതം വിട്ടു പോയി, എന്നാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആ സ്വഭാവം അവൾക്കുണ്ട്. ഞാൻ പറഞ്ഞു, നന്ദി കർത്താവ്. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, നിനക്കിപ്പോൾ പറയാൻ കഴിയും, പറയുക, യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വരണം. അവളത് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, നന്ദി കർത്താവ് എന്ന് പറയുക. എനിക്കങ്ങനെ പറയാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു, കഴിയും, പറയുക നന്ദി കർത്താവ്. അവൾ പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ ഇതേ സ്ത്രീ വളരെ മനോഹരമായി വസ്ത്രം ധരിച്ച് വെടിപ്പായി മുടിയൊക്കെ നന്നായിട്ട് ചീകി വളരെ ആകർഷണമുള്ളവളായിട്ട് എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞു, സഹോദരൻ സാക്കെ, നിനക്കെന്നെ മനസ്സിലായോ? ഞാൻ പറഞ്ഞു, ശരിക്കും നീ അതേ ആൾ തന്നെയാണോ? അവൾ തന്നെയായിരുന്നു. ഒരു രാത്രി കൊണ്ട് അവൾക്ക് വ്യത്യാസം വന്നു. പിശാച് ആളുകളെ നശിപ്പിക്കാനാണ് വരുന്നത്. നമുക്കവൻ്റെ മേൽ അധികാരമുണ്ട്. എന്നാൽ പിശാചിൻ്റെ പ്രകൃതിയോട് ചേരുന്ന ഏതെങ്കിലും കാര്യം നിന്നിലുണ്ടെങ്കിൽ നിനക്ക് അവൻ്റെ മേൽ അധികാരം ഉണ്ടാകില്ല. അതുകൊണ്ട് അവൻ്റെ പ്രകൃതി എന്താണെന്ന് നാം അറിയണം. അവൻ്റെ പ്രാഥമികമായ പ്രകൃതം നിഗളമാണ്. ആ നിഗളത്തിൻ്റെ അംശം നിന്നിലുണ്ടെങ്കിൽ നിൻ്റെ വാക്കുകൾ വൃഥാ വാക്കുകളായിരിക്കും. സ്കോവായുടെ പുത്രന്മാരെ പോലെ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പറയും. അനേക പെന്തക്കോസ്തുകാരങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പാസ്റ്റർമാർ തുപ്പുന്നതും അമറുന്നതും, എന്നാലും ഒന്നും സംഭവിക്കുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെ പിശാചിന് ഭയമില്ല. അവൻ ഭയപ്പെടുന്ന താഴ്മയുള്ള ഒരു സഹോദരനോ സഹോദരിയോ ആണ്. 12 വയസ്സ് അവർക്കുള്ളെങ്കിലും. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. നിങ്ങളത് വായിച്ചിട്ടുണ്ടോ? 1 പത്രൊസ് 5-ാം അധ്യായം. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ആദ്യത്തെ ആ നിഗളിയായ സൃഷ്ടിയോട് അവൻ എതിർത്ത് നിന്നു. അവനെ ഇത്രമാത്രം എതിർത്തു, അവനെ ആ സ്വർഗത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. ആ രണ്ടാം സ്വർഗത്തിലേക്ക്, ഒരു നാളിൽ ആ തീക്കുണ്ടത്തിലേക്ക് അവനെ എടുത്തെറിയും. ഇന്നും ഇതേ മനോഭാവം അത് നാം ആരംഭത്തിൽ കണ്ടു. എന്തിനെയാണ് ദൈവം എതിർത്തത്? ആരംഭത്തിൽ തന്നെ അത് വ്യഭിചാരമല്ല, കൊലപാതകമോ മോഷണമോ കള്ളം പറയുന്നതോ അശ്ലീല ചിത്രമോ അല്ല, അത് നിഗളമായിരുന്നു. അതാണ് ആ പ്രധാന ദൈവദൂതനെ പിശാചാക്കിയത്. അതിനെ യേശു ജയിച്ചത് തൻ്റെ താഴ്മയിലൂടാണ്. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നുവെന്ന്. 1 പത്രൊസ് 5:5. എന്നാൽ താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് കൃപ വേണമെങ്കിൽ അതിൻ്റെ രഹസ്യം നിങ്ങളെ തന്നെ താഴ്ത്താൻ. ചെറുപ്പക്കാരായ നിങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, താഴ്മ എന്താണെന്ന് നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് എത്രയധികം കഴിവുകളുണ്ട്, അത്ര കൂടുതൽ താഴ്മ എന്താണെന്ന് നിങ്ങൾ പഠിക്കണം. കാരണം പിശാച് നിന്നെ ഓർപ്പിക്കും, ഓ നീ എത്ര കഴിവുള്ളവനാണ്, നീ ഒരു പ്രസംഗകനാണെങ്കിൽ ഒരു നല്ല പ്രസംഗം നീ പ്രസംഗിച്ചാൽ മതി. ഓ സഹോദര, അതിനുശേഷം പിശാച് നിന്നോട് എന്തു പറയുമെന്ന് ചിന്തിച്ചു നോക്കുക. അവൻ നിന്നെ പെട്ടെന്ന് തന്നെ നിഗളം കൊണ്ട് നിറയ്ക്കും. അങ്ങനെ നീ നിഗളിച്ചാൽ ആ നിമിഷം തൊട്ട് ദൈവം നിന്നെ എതിർത്ത് നിൽക്കും. നീ ആരാണെന്നുള്ള ഒരു വിഷയമല്ല. നീ നിന്നെ തന്നെ ദൈവപൈതലെന്ന് വിളിച്ചാലും ദൈവത്തിന് അതിന് നേരെയുള്ള മനോഭാവമാണിത്. നീ നിഗളിയാണെങ്കിൽ അവൻ നിന്നെ എതിർക്കും. അതവൻ്റെ സ്വഭാവമാണ്. അതൊരു നിയമമാണ്. ഗുരുത്വാകർഷണ നിയമം നിങ്ങൾക്കറിയാമല്ലോ. എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടാൽ അത് താഴെ പോകും. അതൊരു നിയമമാണ്. ഇതും അതുപോലൊരു നിയമമാണ്. ദൈവം നിഗളികളെ എതിർക്കും. അതാര് തന്നെ ആയിരുന്നാലും എവിടെ ആയിരുന്നാലും ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. അതുപോലെ ദൈവം താഴ്മയുള്ളവർക്ക് കൃപ നൽകും. അതുകൊണ്ട് നിങ്ങൾക്ക് കൃപ വേണമെങ്കിൽ ദൈവവചനം അറിയല്ല, നീ താഴ്മയുള്ളവനായിരിക്കണം. അനേകർക്ക് ദൈവവചനം അറിയാം, എന്നാൽ അവർക്ക് കൃപ ലഭിക്കുന്നില്ല. എന്നാൽ മറ്റു ചിലർ അവർക്ക് ദൈവവചനം അറിയത്തില്ല, എന്നാൽ അവർ താഴ്മയുള്ളവരാണ്, അവർക്ക് കൃപ കിട്ടുന്നു. നിനക്ക് വേണ്ടത് ദൈവവചനത്തിൻ്റെ അറിവല്ല, നിനക്ക് വേണ്ടത് കൃപയാണ്. അതുപോലെ നിങ്ങൾക്ക് കൃപ ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കും? റോമാലേഖനം 6 നോക്കുക. നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു എന്നുള്ളതിൻ്റെ അടയാളം ഇതാണ്. ശരിയാണ്, നമുക്ക് പാപക്ഷമ ലഭിക്കുന്നു അവൻ്റെ കൃപയുടെ ധനം കൊണ്ട്. നിശ്ചയമായിട്ടും അതാണ് അതിൻ്റെ ആരംഭം. എന്നാൽ അത് മാത്രമല്ല. റോമാലേഖനം 6:14 പറയുന്നു, നിങ്ങൾ കൃപയ്ക്കധീനരെങ്കിൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. കനാനിലുള്ള ഒരു മല്ലനും നിന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. ഒരു പാപ സ്വഭാവത്തിനും നിന്റെ ജീവിതത്തെ ജയിക്കാൻ കഴിയത്തില്ല നിനക്ക് കൃപയുണ്ടെങ്കിൽ. നീ ഒരിക്കലും അശ്ലീല ചിത്രങ്ങൾ കാണുന്നതിന് അടിമയാകില്ല, ഒരു പ്രാവശ്യം പോലും. നീ 5 സെക്കൻഡ് പോലും അശ്ലീല ചിത്രം കാണാൻ ആഗ്രഹിക്കത്തില്ല, അല്ലെങ്കിൽ 1 സെക്കൻഡ്. നിനക്ക് കൃപ കിട്ടിയാൽ നീ ഭാര്യയോടോ ഭർത്താവിനോടോ ബഹളം വയ്ക്കില്ല. നിനക്ക് കൃപ കിട്ടിയാൽ ഒരു പ്രാവശ്യം പോലും. നീ അങ്ങനെ ചെയ്തെങ്കിൽ നിനക്ക് ആ സമയത്ത് കൃപ കിട്ടിയില്ല, അത്രേ ഉള്ളൂ. എത്ര സമ്മർദ്ദത്തിലായാലും നിങ്ങളൊരു കള്ളം പറയില്ല. നിങ്ങളുടെ ജോലി പോകുമെന്ന് കണ്ടാലും നീ ഒരിക്കലും ഒരു കള്ളം പറയില്ല. നിനക്ക് കൃപയുണ്ടെങ്കിൽ നീ പാപം ചെയ്യുകയില്ല. നമുക്കെങ്ങനെ അറിയാം നമുക്ക് കൃപയുണ്ടോ ഇല്ലയോ എന്ന്? നീ പാപം ചെയ്യുന്നുണ്ടോ? നീ പറയുമായിരിക്കും എനിക്ക് പാപക്ഷമയ്ക്കുള്ള കൃപ കിട്ടിയിട്ടുണ്ടെന്ന്. എന്നാൽ പാപത്തെ ജയിക്കാനുള്ള കൃപ എനിക്ക് കിട്ടിയിട്ടില്ല. 103-ാം സങ്കീർത്തനത്തിൽ പാപക്ഷമയെക്കുറിച്ച് പറയുന്നുണ്ട്. കൃപയില്ലാതെ തന്നെ ദാവീദിനത് കിട്ടി, അത് മറയ്ക്കപ്പെട്ടു. എന്നാൽ ഇന്ന് കൃപ അത് മായ്ച്ചു കളയുന്നു. അത് മാത്രം പോരാ, അത് കൃപയുടെ ആരംഭമാണ്. കൃപയുടെ നിറവ് ഇതിനെല്ലാം അപ്പുറത്താണ്, ഒരു ചുവടിൽ നിന്ന് മറ്റൊരു ചുവടിലേക്ക്. അങ്ങനെ കൃപയാൽ നാം പാപത്തെ ജയിക്കുന്നു. നിനക്ക് കൃപ ലഭിച്ചു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് നീ പാപത്തിന്മേൽ ജയം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. നിനക്ക് ബോധ്യപ്പെട്ട പാപങ്ങൾ.
നിന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാപങ്ങളുടെ മേൽ നിനക്ക് ജയം പ്രാപിക്കാൻ കഴിയും. നിനക്ക് ജയിക്കാൻ കഴിയാത്ത നിന്റെ കോപം, നിന്റെ നാവിനെ നിനക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്നാൽ പെട്ടെന്ന് നിങ്ങൾ കാണുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നു. പണത്തോടുള്ള നിങ്ങളുടെ വലിയ ആഗ്രഹം, അത് നിന്നെ വലിച്ചുകൊണ്ട് പോകുന്നു. അതിനെ നിന്റെ കാൽ കീഴാക്കാൻ നിനക്ക് കഴിയുന്നു.